ഹലോ യെസ്, മുളന്തുരുത്തി പള്ളിയിൽ ജൂബിലി പെരുന്നാൾ ഉണ്ട്. നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ഫോർട്ട് കൊച്ചി വെളി ഗ്രൗണ്ടിലാണ്. ഫോർട്ട് കൊച്ചി വെളി ഗ്രൗണ്ടിലെ നമ്മുടെ നാച്ചുറൽ ബിഗ്ഗസ്റ്റ് ട്രീയുടെ ഫ്രണ്ടിലാണ്. ഇപ്പോൾ ഡിസംബർ തുടങ്ങിയപ്പോൾ തന്നെ എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്, ഈ പ്രാവശ്യത്തെ ഇതിൻ്റെ കളറായി എന്താ, ലൈറ്റിൻ്റെ കളർ എന്താണ് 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 കുറേ വീഡിയോസ് ഞാൻ കണ്ടു. ഇപ്പോൾ ഞാൻ ചോദിക്കുകയാണ്, ഈ പ്രാവശ്യത്തെ ബിഗ്ഗസ്റ്റ് ട്രീയുടെ കളറ്, അത് ലൈറ്റിൻ്റെ കളർ എന്തായിരിക്കും എന്ന് നിങ്ങൾക്കൊന്ന് പറയാൻ പറ്റുമോ? നമുക്ക് ഡീറ്റെയിൽ ഒക്കെ ഒന്ന് അറിയാം, വായോ.
നൈറ്റ്സ് യുണൈറ്റഡ് എന്ന ക്ലബ്ബ് ഇരുപത്തിയാറാം തവണയും ഈ പ്രാവശ്യം ഈ മഴമരം ഡെക്കറേഷൻ ചെയ്യുന്നുണ്ട്. അതിന് അനുബന്ധമായിട്ട് ഇരുപത്തി മൂന്നാം തീയതി നമ്മൾ ഒരു കർട്ടൻ റൈസർ എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ട്രീയുടെ മേളിൽ, ഏറ്റവും മേളിൽ ഒരു സ്റ്റാർ ലൈറ്റ് ഓൺ ചെയ്തിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അതിനോട് തന്നെ വൈകിട്ട് ഏഴ് മണിക്ക് സാവിയോ ഡി ജെയുടെ ഒരു ഡി ജെയും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ട്രീയുടെ ഇനോഗ്രേഷൻ എന്ന് പറയുന്നത് ഇരുപത്തി അഞ്ചാം തീയതി ക്രിസ്മസിൻ്റെ അന്ന് വൈകുന്നേരം ആറു മണിക്കാണ്. അതിനുശേഷം കുറച്ച് പ്രോഗ്രാം കൂടി നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരെയും ആ ദിവസത്തേക്ക് ക്ഷണിച്ചോളൂ. രണ്ടായിരത്തി രണ്ടിലാണ് നമ്മൾ ഈ ട്രീ ആദ്യമായിട്ട് ഡെക്കറേഷൻ ചെയ്ത് തുടങ്ങുന്നത്. അതിൽ എസ് ഇ എസ് എന്ന ഒരു നാമനിർദ്ദേശത്തോടെയാണ് നമ്മളിത് ആരംഭിച്ചത്, അതായത് സ്പാർക്ക് ഈഗിൾസ് ഷാർജ. പിന്നീട് ഈ വരും ക്ലബ്ബുകളിലേക്ക് ഒരുപാട് വ്യക്തികൾ വരികയും നമ്മൾ നൈറ്റ്സ് യുണൈറ്റഡ് എന്ന ഒരു നാമത്തിലേക്ക് ഈ പേര് മാറ്റുകയും പിന്നെ അതിനോട് അതിനോട് ചേർന്നിട്ടാണ് പിന്നെ എല്ലാവരും കൂടി ഇതിപ്പോൾ ഇരുപത്താറാമത്തെ വർഷം നടത്തിക്കൊണ്ട് പോകുന്നത്. നമുക്ക് ഒരു ഇൻസ്റ്റ I D ഉണ്ട്, കൊച്ചി ഡോട്ട് ട്രീ. അപ്പോൾ എല്ലാവരും അതൊന്ന് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ബാക്കിയുള്ള എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഡെയിലി അതിനകത്ത് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ എന്തെങ്കിലും കൺഫ്യൂഷനൊക്കെ ഉണ്ടെന്നാണെങ്കിൽ അത് ഫോളോ ചെയ്താൽ മതി, നമുക്ക് ഫുൾ ഡീറ്റെയിൽസ് അറിയാൻ സാധിക്കും.
ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയ നാച്ചുറൽ ബിഗ്ഗസ്റ്റ് ട്രീ ആട്ടോ നമ്മൾ ഈ കാണുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ട്രീ സെറ്റ് ചെയ്ത് കാണാൻ വരുന്നത്. എല്ലാ കൊല്ലവും ലൈറ്റൊക്കെ ഓൺ ആക്കിയാണ് ഇത് കാണാൻ വരാറുള്ളത്. നല്ല റിസ്ക് പിടിച്ച ജോബ് തന്നെയാട്ടോ ഇത്. നമുക്കിത് കണ്ടാൽ മനസ്സിലാവും. ഒരു കൂട്ടം ആളുകളുടെ ഫൈനൽ റിസൾട്ടാണ് നമ്മുടെ എല്ലാ കൊല്ലവും ഈ ട്രീയിൽ കാണുന്ന ലൈറ്റും ഡെക്കറേഷനും കാര്യങ്ങളും. നിങ്ങളെപ്പോലെ ഞാനും വെയിറ്റിംഗ് ആണ് ഈ കൊല്ലം ഇവരെന്താണ് വെറൈറ്റി കൊണ്ടുവരുന്നതെന്ന് കാണാൻ. ഡേറ്റ് ഇരുപത്തിമൂന്ന് ഇരുപത്തഞ്ച് മറക്കരുത്, സേവ് ചെയ്ത് വെച്ചേക്ക്, വരിക, എൻജോയ് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോയെക്കുറിച്ചുള്ള കമൻറ്റുകൾ നിങ്ങൾ എഴുതി ചേർക്കാൻ മറക്കരുത്. Okay, bye.